Hi Nora, അടിപൊളിയായിട്ടുണ്ടല്ലോ look.
Hello hello, thank you.
Hi
Thank you.
Sir.
Hello.
എനിക്ക് ഇവിടെ ഹോൾഡ് ചെയ്യാൻ പറ്റുമോ?
അത് എടുക്കാം. നമുക്കൊന്ന്
സൈഡിലോട്ട്
അങ്ങോട്ട് എടുക്കാം അല്ലേ? ഇവിടെ എടുക്കാം. ആ സൈഡിലല്ലേ?
അവിടെ നിന്ന് കുഴപ്പമില്ല, കുഴപ്പമില്ല.
ആ ഓക്കെ.
സത്യം പറഞ്ഞാ എന്താ എനിക്കറിയില്ല.
അറിയാം അറിയാം, കുറച്ച് സൈഡിലേക്ക് നിന്നാ അല്ലേ? അപ്പോ എന്തൊക്കെ പ്ലാൻ ചെയ്തിട്ടാ പോകുന്നത്?
പ്ലാനിങ് ഒന്നുമില്ല. അങ്ങനെ എന്താ പറയാ, പോവും, എല്ലാരൊക്കെ ഒന്നും കൂടി കാണണം, അങ്ങനെ അത്രേ ഉള്ളൂ.
ആ ആ ആ. ഇപ്പൊ നേരത്തെ പോയി പുറത്തിറങ്ങിയ ആളെന്ന സ്ഥിതിക്ക് ആര് കപ്പടിക്കാനാണ് ഒരു ചാൻസ്?
ചാൻസ് ആരാന്നുള്ള അറിയില്ല, because unpredictable ആണല്ലോ.
ആ അതെ.
അപ്പം അത് ഭയങ്കര അൺപ്രഡിക്റ്റബിൾ ആയിരിക്കും. ആരായാലും ഞാൻ ഹാപ്പിയാണ്, ആരായാലും ഹാപ്പിയാണ്. പിന്നെ അങ്ങനെ സെപ്പറേറ്റ് ഒരാളൊന്നും ഇല്ല.
ജാസ്മിനെ വിന്നറാക്കാനുള്ള ഒരു ശ്രമം നടക്കുന്നതായിട്ട് തോന്നുന്നുണ്ടോ?
അങ്ങനെ എനിക്ക് തോന്നിയിട്ടില്ല ഇതുവരെ.
ഇല്ല.
ഇല്ല ഇല്ല, അങ്ങനൊന്നും എനിക്ക് തോന്നിയിട്ടില്ല.
ഒരു
കാരണം ഇത് ജനവൃദ്ധി പ്രകാരം നടക്കുന്ന ഒരു ഷോ ആണ്. Because Endemol Shine അതൊക്കെ വോട്ടിംഗ് എങ്ങനെയാണോ കറക്റ്റ് അത് ബേസ് ചെയ്തിട്ടാണ്. അപ്പം നമ്മൾ ചിലപ്പം പുറമേ കമന്റ്സ് ഒക്കെ വായിക്കുമ്പോൾ നമുക്ക് തോന്നും ചിലപ്പം അവർക്ക് കിട്ടില്ല. പക്ഷെ അവർക്ക് അത്രയും ഹേറ്റേഴ്സ് ഉണ്ടെങ്കിൽ ചിലപ്പോൾ അതിനേക്കാൾ കൂടുതൽ ഫാൻ ബേസും ഉണ്ടാവും. നമ്മൾ ഹേറ്ററിന്റെ അളവ് നോക്കണ്ട, അതിനേക്കാൾ കൂടുതൽ ഫാൻ ബേസ് ഉണ്ടെങ്കിലോ. സോ ആ കാരണം കൊണ്ട് ചിലപ്പം ജയിക്കാം. അങ്ങനെ പറയാം.
ഇപ്പോ നോറ ഇപ്പൊ കളിച്ചോണ്ടിരിക്കുന്ന സമയത്ത് തന്നെ സോഷ്യൽ മീഡിയയിൽ ഒരുപാട് ആളുകൾ കമന്റ് ചെയ്യുന്നുണ്ട് മോൺസ്റ്റർ എന്ന്. അതായത് ഒറ്റയ്ക്ക് കളിച്ച ഒരാൾ, വളരെ ഡിഫറെന്റ് ആയിട്ട് കളിച്ച ഒരാളെന്ന് ചോദിച്ചു.
ഓക്കെ ഓക്കെ.
അതെന്തുകൊണ്ടായിരിക്കും അങ്ങനെ ഒരു ഗെയിം വന്നേ?
അത് അങ്ങനെ വന്നത് എന്താ വെച്ചാല് അതെനിക്ക് അങ്ങനെ വന്നത് എങ്ങനെയാണെന്നൊന്നും എനിക്ക് അറിയൂല. ഞാൻ അവിടെ ചെന്ന സമയത്താണെങ്കിലും പലപ്പോഴും സംസാരിക്കുന്ന സമയത്ത് അവർക്കൊക്കെ എന്താ പറയാ, അത് അക്സെപ്റ്റ് ചെയ്യാനും ഇതാക്കാനും ഭയങ്കര ഒരു ടൈം എടുത്തിട്ടുണ്ടായിരുന്നു അവരൊക്കെ. അവര് എന്തെങ്കിലും പറയുമ്പം ഇതൊക്കെ ക്യാമറ സ്പേസിനാണോ എന്നൊക്കെ ചോദിക്കുമ്പം എനിക്ക് പിന്നെ അപ്രോച്ച് ചെയ്യാൻ ഭയങ്കര ബുദ്ധിമുട്ടായി. അപ്പൊ പിന്നെ ഞാൻ ആളുകളിലേക്ക് അപ്രോച്ച് ചെയ്യാതെ ഞാൻ എന്തിനാണോ വന്നത് അത് കംപ്ലീറ്റ് ചെയ്യണം എന്ന് വിചാരിച്ച് ഞാൻ ഗെയിം കളിച്ചോണ്ടേയിരുന്നു.
ഒറ്റയ്ക്ക് കളിച്ചത് വേണ്ടായിരുന്നു എന്നൊരു തോന്നൽ ഇപ്പോൾ ഉണ്ടോ?
ഒരിക്കലുമില്ല. പിന്നെ എനിക്ക് എന്താ പറയാ, ഒരാൾ ഡിപ്പെൻഡ് ചെയ്യാന്നുള്ളത് അത്ര ഇഷ്ടമല്ലാത്തൊരു ക്യാരക്ടർ ടൈപ്പാണ്. ഒരാൾ ടീം വർക്കിലൊന്നും പെടൂല എന്നല്ല, ഡിപ്പെൻഡൻസി ഭയങ്കര കുറവാണ്.
ഒരു സിറ്റുവേഷനിൽ ഇങ്ങനെ ജാസ്മിൻ പറയുന്നുണ്ട്, ജാസ്മിൻ ഇങ്ങനെ കരഞ്ഞോണ്ടിരിക്കുമ്പോൾ നോറ അടുത്തേക്ക് പോയി. അപ്പോൾ ജാസ്മിൻ പറയുന്നുണ്ട് ഇങ്ങനെ നോറ നിൽക്കണ്ട, പിന്നെ ശ്രീതു നിന്നാ മതി. അങ്ങനെ ഒരു സംഭവം ഞങ്ങൾ കണ്ടിട്ടുണ്ട്.
<laughs>
അത് എന്തുകൊണ്ടായിരിക്കും ജാസ്മിൻ അങ്ങനെ മുഖത്ത് നോക്കി പറഞ്ഞത്?
അല്ല, അത് എന്താ പറയാ, അവിടെ നിൽക്കുന്ന സമയത്തില്ലേ, ഇപ്പം ഞാനിവിടെ വന്ന ടൈമില് ചില എന്താ പറയുക, അടിയും ഫൈറ്റും കാണുന്ന സമയത്ത് എനിക്ക് തന്നെ ചിരി വരാറുണ്ട്, ഞാൻ എന്താ കാട്ടിക്കൂട്ടിയത് നോക്കിയിട്ട്. പക്ഷെ ആ ഒരു വീട്ടിൽ നിൽക്കുന്ന സമയത്ത് നമുക്ക് ഡിഫറെന്റ് ലെവൽ ഓഫ് പ്രഷർ ഉണ്ടാവുക. അപ്പൊ ആ ഒരു പ്രഷറിൽ ചിലപ്പോൾ അങ്ങനെ പറയുന്നതായിരിക്കും, ഇതാക്കുന്നതായിരിക്കും. അല്ലാതെ അത് വലിയൊരു കാര്യമായിട്ട് അങ്ങനൊന്നുമില്ല. അല്ലാതെ ഒരു ടൈം ഉണ്ടാവും. ഞങ്ങള് ഇപ്പം ഇങ്ങനെ ഈ ഫെസ്റ്റിവൽസ് ഒക്കെ ഉണ്ടാവില്ലേ, ഈദ് കാര്യങ്ങള്, അപ്പൊ ഞങ്ങളെല്ലാവരും ഭയങ്കരമായിട്ട് ഒരുമിച്ച് നിന്ന് അങ്ങനെ. പിന്നെ അഭിപ്രായം ചോദിക്കുമ്പോൾ നമ്മൾ അഭിപ്രായം പറയും. അതിങ്ങനെ ഒരു എന്തെങ്കിലും പറയാ അങ്ങനെ ഇങ്ങനെ ഒന്നുമല്ല. ഒരു മിനിറ്റ്, ഹലോ.
ഉണ്ടായത് എങ്ങനെ, എന്തുകൊണ്ടാണെന്ന് വിചാരിക്കുന്നത്?
എന്നാലും എനിക്ക് ബോർഡിംഗ് പാസ് കാര്യങ്ങൾ അത് ഇതൊക്കെ ചെയ്യണം.
ആ, ഉണ്ട്, 10 മിനിറ്റ് ടൈം ഉണ്ട് ഇനി. ഞങ്ങൾ നോക്കിയതായിരുന്നു ടൈം, അതുകൊണ്ട് ഇല്ല, ഇറങ്ങാൻ പറ്റില്ല.
അതൊന്ന് സെറ്റ് ആക്കിയിട്ട് പിന്നെ
ജസ്റ്റ് 5 മിനിറ്റ് കൂടെ.
ഞാൻ ഇവര് കൊറേ നേരം ഹോൾഡ് ചെയ്ത്.
ആ ഓക്കെ, അതെ.
ഓക്കെ ഓക്കെ ഓക്കെ, സെൽഫി എടുത്തോ.
ഓക്കെ, ആയിക്കോട്ടെ. ഓക്കെ, എന്നാ ശരി, ഞാന് ചെറുതായിട്ട്
ഒരു സെക്കൻഡ്, ഒരു സെക്കൻഡ്. ഒന്നുകൂടെ വിളിക്കരുത്, ഒന്നുകൂടെ വിളിക്കരുത്. ഒരു ചോദ്യം വിളിച്ചു, ഒന്നുകൂടെ വിളിക്കണം, 5 മിനിറ്റോടെ വിളിക്കണം.
നോറ, നോറ, ഒരു ക്വസ്റ്റ്യൻ കൂടി, അതായത് ചോദ്യം ഇപ്പൊ നമ്മൾ കണ്ടു, അതായത് ബിബി ഹൗസിൽ ഓൾറെഡി ഉള്ളവരെ പോലെയല്ല നോറയ്ക്ക് നല്ല രീതിയിൽ ഫാൻസ് ഉണ്ട്.
ആ ആ
അത് എന്തുകൊണ്ടാണെന്ന് വിചാരിക്കുന്നത്?
ആ ചിലപ്പോ ഞാൻ ഇൻഡിവിജ്വൽ ഗെയിം കളിച്ചോണ്ടായിരിക്കും ആളുകൾക്ക് അത്രയും ഇഷ്ടമായിട്ടുണ്ടാവുക. Because അത്രയും ഡേയ്സ്, ഒരു മിനിറ്റ്, ഒറ്റ മിനിറ്റ്, അത്രയും ഡേയ്സ് 91 ഡേയ്സ് ഒരു ഇൻഡിവിജ്വൽ ഗെയിം കളിക്കാൻ പറയുന്നത് ഭയങ്കര ഹാർഡാണ്. ഓക്കെ, അത് ഭയങ്കര ഹാർഡാണ്. അതുകൊണ്ടായിരിക്കാം ജനങ്ങൾ ഇത്രയും കൂടുതൽ ഇഷ്ടപ്പെട്ടത്. അതിൽ ഞാൻ ഭയങ്കര ഹാപ്പിയാണ്. അങ്ങനെ
മറ്റുള്ളവർക്കൊന്നും കിട്ടാത്തൊരു പേര് കൂടി നോറയ്ക്ക് കിട്ടിയിട്ടുണ്ട്, മോൺസ്റ്റർ.
<laughs> മോൺസ്റ്റർ.
അതെ, അത് കാണുമ്പോ അത് എന്ത് ഒരു ഫീൽ എങ്ങനെയാണ്?
എനിക്ക് സന്തോഷം തോന്നുന്നുണ്ട്. Because ഞാൻ അവിടെ ഒറ്റയ്ക്ക് കളിച്ചെന്നുള്ളത് പുറത്ത് അക്സെപ്റ്റൻസ് ഉണ്ടോ എന്നുള്ളത് എനിക്കറിയില്ല. പുറത്തിറങ്ങിയ ശേഷം ഓരോന്ന് കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമായി.
നോറയുടെ ഗെയിം കണ്ട് നോറയ്ക്ക് എങ്ങനെയാണ് അതൊന്ന് വിലയിരുത്താൻ തോന്നി, എങ്ങനെയാണ്?
എനിക്ക് കുറെ കാര്യങ്ങളൊക്കെ, ഒരുപാട് കാര്യങ്ങൾ ഇപ്പൊ പറയുകയാണെങ്കിൽ, ഇപ്പം എനിക്ക് നന്ദിനിക്കുട്ടിയായിട്ട് ഇങ്ങനെ പണിഷ്മെന്റ് തന്നത് അതിന്റെ ഒരു റിസൾട്ട് എന്താന്നൊക്കെ ഞാൻ കാണുമ്പോഴാണ് ഓ ഇത് രസമുണ്ടായിരുന്നില്ലേ, ഇതുകൊണ്ടാണ് എനിക്ക് അപ്രീസിയേഷൻ കിട്ടിയത് എന്നൊക്കെ മനസ്സിലായത്. എന്താ പറയാ, ആ ഒരു വീഡിയോ കണ്ടപ്പോഴാണ്. Okay okay okay
ഇനി എന്തായിരിക്കും ഇനി പുറത്തിറങ്ങി കഴിഞ്ഞാൽ എന്തായിരിക്കും?
ആ
ബ്ലോഗ് ഉണ്ടാവുമോ? ചാനൽ ചോദിച്ചോ, ചോദിക്ക്, ഞാൻ വിളിക്കാം.
ആ അതുണ്ടാവും, അതെന്തായാലും ഉണ്ടാവും. ഓ thank you. ആണോ?
ചോദിക്കാം.
തുടിക്കുന്ന ഹാർട്ട് ഞാൻ ചെറുതായിട്ടൊന്ന് കേട്ടു because എനിക്ക് ഓക്കെ, എല്ലാവരോടും bye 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 bye.
ഇറങ്ങിയ സമയത്ത് എന്തായിരുന്നു ഇവിടെ ഇറങ്ങാനുള്ള ചെയ്തതെന്ന് ചോദിക്കാം.
Okay okay.
ഈ പിടുത്തത്തിന്റെ രഹസ്യം എന്താ?
എന്റെ ഹാർട്ട് തുടിച്ചോണ്ടിരിക്കുകയെന്ന് ഞാൻ കാണിച്ചോണ്ടിരിക്കുകയാണ്. ഓക്കെ.
നോറ ഇറങ്ങിയ സമയത്ത് എന്തായിരുന്നു നമ്മൾ ഇവിടെ കരിപ്പൂരാൻ ഇറങ്ങിയിട്ട് പോകാനുള്ള ഒരു കാര്യം?
അല്ല, ഞാൻ ആക്ച്വലി എനിക്ക് ഈ മീഡിയ എങ്ങനെയാണ് ഫേസ് ചെയ്യേണ്ടത് അങ്ങനൊന്നും എനിക്ക് അറിയില്ലായിരുന്നു. അപ്പൊ ഞാൻ ഏർലി മോർണിംഗ് വന്ന എല്ലാവരും എണീക്കുന്നതിന് മുമ്പ് തന്നെ എനിക്ക് തോന്നുന്നു അന്ന് നൈറ്റ് ഞാൻ ഉറങ്ങിയിട്ടില്ലായിരുന്നു. 3 മണിക്ക് എയർപോർട്ടിൽ എത്തിയിട്ട് പിന്നെന്താ പറയാ, 5 മണി ആയ സമയത്ത് ഫ്ലൈറ്റ് കയറിയിട്ട് ഒരു 6:30 ആയപ്പോ ഞാൻ ഇവിടെ എത്തിയിട്ട് വേഗം ഓടിപ്പോയതായിരുന്നു. അതാ സംഭവിച്ചേ.
മറ്റൊരു കാര്യം കൂടി നോറ, ഇപ്പം എല്ലാ സീസണിലും ഓരോ ഒരു അഫയർ ഉണ്ടാവാറുണ്ട് സാധാരണ.
പിന്നെ എന്ത്
അതായത് ഇപ്പം അതെ,
കോമ്പോ.
ആ അതെ, കോമ്പോ കോമ്പോ.
അപ്പൊ ഈ സീസണിൽ അങ്ങനെ ആരെങ്കിലും അങ്ങനെ ഉള്ളതായിട്ട് തോന്നിയിട്ടുണ്ടോ ഏതെങ്കിലും ജോഡി?
അത് നിങ്ങളൊക്കെ കണ്ട മാതിരി എനിക്കും തോന്നിയിട്ടുള്ള പല ആളുകളും ഉണ്ടായിരുന്നു. അതിന്റെ ഒരു ക്ലാരിറ്റി എന്താന്നുള്ളതൊന്നും അറിയില്ല. പിന്നെ
ഇപ്പോ ജിൻഡോ ജാസ്മിൻ അല്ലെങ്കിൽ ഒരു നോറ പുറത്തിറങ്ങി ഇങ്ങനെ സോഷ്യൽ മീഡിയ അല്ലെങ്കിൽ ഷോ ഒക്കെ ഫോണിൽ കണ്ടു നോക്കുമ്പോ എന്തെങ്കിലും ഒരു ഇതുണ്ടോ, ആരെങ്കിലും കപ്പ് ആരടിക്കും എന്നുള്ളതൊരു?
അതെനിക്ക് കപ്പ് ആരടിക്കും എന്നുള്ളത് എനിക്ക് പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റൂലല്ലോ. അത് അതിലാരെന്നുള്ളത് എന്നോട് ഞാൻ ഇപ്പൊ ഒരു വോട്ട് ചെയ്യുന്ന ഒരു ഓഡിയൻസ് ആയിട്ട് ഞാൻ നിൽക്കുകയാണെങ്കിൽ ചിലപ്പോൾ ഞാൻ അർജുന് വോട്ട് ചെയ്യായിരിക്കും ഒരു ഓഡിയൻസ് ആയിട്ട് നോക്കുന്ന സമയത്ത്. പക്ഷേ പ്രെഡിക്റ്റ് ചെയ്യാനോ എനിക്ക് ആഗ്രഹമോ അങ്ങനെയൊന്നല്ല, അല്ലാതെ നോക്കുമ്പോ.
ജിന്റോക്ക് പുറത്ത് നല്ല സപ്പോർട്ട് ഉണ്ടായി തോന്നിയിട്ടുണ്ടോ പുറത്തിറങ്ങിയപ്പോ?
ഇപ്പൊ എങ്ങനെ
കാരണം കുറെ കുട്ടികളൊക്കെ ഓടി വരുന്ന സമയത്ത് ഇപ്പൊ എന്നോട് ചോദിക്കുകയാണെങ്കിൽ ഇഷ്ടമാണ് ഫോട്ടോ എടുക്കട്ടെ ചോദിക്കും. പിന്നെ ഞാൻ ചോദിക്കും എനിക്ക് പിന്നെ ആരാ ഇഷ്ടം ചോദിക്കുമ്പോ ജിൻഡോ ചേട്ടനെയാന്ന് പറയാറുണ്ട് കുട്ടികളൊക്കെ, കൂടുതൽ കുട്ടികൾ
ആ അവിടെ ആവശ്യമുള്ള സമയത്ത് വിചാരിച്ചിരുന്നോ ജിന്റോക്ക് ഇത്ര സപ്പോർട്ട് പുറത്തുണ്ടാവുമെന്ന്?
ഉണ്ടായിട്ടല്ല അവരവിടെ നിന്നത്.
എന്നാലും ഇത്രത്തോളം ഉണ്ടാവും വിചാരിച്ചിരുന്നു.
ഇത്രയും ഒരു ലെവൽ അപ്പ് ചെയ്ത സമയത്ത് തന്നെ മനസ്സിലായിട്ടുണ്ട് പുറത്ത് അത്രയും സപ്പോർട്ട് ഉണ്ടായോണ്ടാണ് ആൾ അത്രയും ദിവസം നിന്നത്.
ഇപ്പോ ബിബി ഹൗസിൽ ഇപ്പൊ കളിച്ചോണ്ടിരിക്കുന്ന,
എന്റെ ഫ്ലൈറ്റ് പോവോ?
ഇല്ല ഇല്ല,
ഇല്ലില്ല, കളിച്ചോണ്ടിരിക്കുന്ന അവരെ പോലെ,
അല്ല, എനിക്ക് ഒന്നാമത് അറിയില്ല എങ്ങനെ മുന്നിലേക്ക്.
ഇല്ല ഇല്ല, ടൈമുണ്ട്.
അല്ല, ഓക്കെ,
അതായത് ഓൾറെഡി ഇപ്പൊ ഹൗസിലുള്ളവരെ പോലെയല്ല നോറയ്ക്ക് ഒരുപാട് സപ്പോർട്ട്, നല്ല ഫാൻസും ഉണ്ട് നല്ല രീതിയിൽ. നമുക്കിപ്പോ ഒരു Video അല്ലെങ്കിൽ പോസ്റ്റ് ഇട്ട് കമന്റ്സിൽ നോക്കിയാൽ അറിയാൻ പറ്റും.
thank you.
അത് സംസാരിക്കും.
ഓക്കെ.